ആ.
സന്തോഷി നമസ്തേ.
നമസ്തേ നമസ്തേ.
സന്തോഷി, നമ്മുടെ ഇപ്പോഴത്തെ ഈ ഈ ദൈനംദിന കാലഘട്ടത്തിൽ മനുഷ്യർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യുക ചെയ്യുന്ന ഈ സമൂഹ ഈ തലത്തില് സമൂഹം സമൂഹ തലത്തില് സമാജത്തില് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ആശ്ചര്യകരമായി തോന്നുന്നു, അത്ഭുതമായി തോന്നുന്നത് ദൈനംദിന കാര്യങ്ങളെ കുറിച്ച്, അതിന്റെ പൂർണ്ണതയെക്കുറിച്ചും മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അവന്റെ കർമ്മത്തെക്കുറിച്ചും ജീവിതാഭിലാഷത്തെക്കുറിച്ചും ഒക്കെ വിജയപഥത്തിലേക്ക് പോകേണ്ട സമയത്ത് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന പിന്നോക്കം വലിക്കുന്ന തരത്തിലാണ്.
ആ ആ ആ ആ
ഇവിടെ മുജ്ജന്മത്തെക്കുറിച്ച്, പുനർജന്മത്തെക്കുറിച്ച്, അന്ധവിശ്വാസത്തെക്കുറിച്ച് ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു നമ്മുടെ ആചാര്യന്മാർ?
ഉം. ആ സ്വർഗത്തെ കുറിച്ച്, നരകത്തെ കുറിച്ച്, വറചട്ടിയെ കുറിച്ച്.
ആ സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് ഇവിടെ ജീവിച്ചതിന് ശേഷമല്ലേ സന്തോഷ് സ്വർഗവും നഗരവും നരകവും ഒക്കെ ഇവര് പറയുന്ന പുനർജന്മവും പുനർജന്മവും ഒക്കെ.
ആ പിന്നെ പിന്നെ സമാധി.
അപ്പൊ ഏത് സിദ്ധാന്തമാണ് ഇത്, എവിടുന്ന് വന്നതാണ്? എനിക്ക് സത്യത്തിൽ എനിക്ക് ആശ്ചര്യവും സന്തോഷവും വല്ലാത്തൊരു അത്ഭുതം തോന്നിയിട്ടുണ്ട്.
പിന്നെ സ
ഈ ഇത് നമ്മുടെ വേദപുസ്തകങ്ങളിലോ നമ്മുടെ ഇതിഹാസങ്ങളിലോ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലോ ഒന്നും ഈ മുജ്ജന്മ പുനർജന്മ സിദ്ധാന്തത്തെ കുറിച്ചേ കുറിച്ചേ പറയുന്നില്ല.
അതെ അതെ കുണ്ടലിനി.
അപ്പൊ നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാര് ഇത് നിരന്തരം പറഞ്ഞ് നമ്മുടെ ജനതയെ വശം കെടുത്തിക്കൊണ്ടിരിക്കുക.
അതെ അതെ കുണ്ടലിനി ശക്തി ഉയർത്തി.
ഇത് ഭാരതത്തിന്റെ സങ്കല്പമാണോ, ശ്രീരാമ സിദ്ധാന്തമാണോ, എന്ത് സിദ്ധാന്തമായത്? ഏതോ ഇത് വെറും വിഡ്ഢിത്തങ്ങളുടെ സിദ്ധാന്തമാണോ?
അതെ അതെ അതെ.
നമ്മുടെ ആചാര്യന്മാർ സ്വർഗ്ഗക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒക്കെ ഭാരതീയ സിദ്ധാന്തത്തിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് എവിടുന്ന് കിട്ടുന്ന അറിവാണെന്ന് ഏത് വേദഗ്രന്ഥത്തിൽ നിന്നും അറിയില്ല.
ഉം, ഉം.
ഈ പുനർ പുനർജന്മ മുജ്ജന്മ സിദ്ധാന്തമൊക്കെ പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നിപ്പോകുന്ന കുഞ്ഞുങ്ങൾ, നമ്മളെ കുഞ്ഞുങ്ങളെ സിദ്ധാന്തം ഉണ്ടാക്കിയല്ലേ, സിദ്ധാന്തം ഉണ്ടാക്കിയല്ലേ, ആ സിദ്ധാന്തം പോലെ അത്ര കുഞ്ഞുങ്ങളുടെ പോലും ബോധമില്ലാത്ത തലത്തിലേക്ക് നമ്മുടെ ആചാര്യന്മാര് എത്തിപ്പെട്ടോ എന്ന് വ്യസന സമേതം അങ്ങോട്ട് ചോദിക്കുക.
ആ ആ ആ ആ.